ഇലക്ടറൽ ബോണ്ടിന്റെ വിവരങ്ങൾ പുറത്തു വന്നതോടെ സാബു എം ജേക്കബിന് കനത്ത തിരിച്ചടിയാണ് നേരിടുന്നത്. 25 കോടി രൂപയാണ് തെലുങ്കാനയിൽ BR സർക്കാരിന് സാബു എം ജേക്കബ് തന്റെ വ്യവസായ സാമ്രാജ്യം കെട്ടിപ്പടുക്കുവാനായി നൽകിയിരിക്കുന്നത്. വലിയ രീതിയിലുള്ള വിമർശനങ്ങളാണ് സാബു എം ജേക്കബിനെ ഇതുമായി ബന്ധപ്പെട്ട് ഉയർന്നു വരുന്നത്. അതിനുള്ള പ്രധാനപ്പെട്ട കാരണം എന്ന് പറയുന്നത് അദ്ദേഹം എപ്പോഴും കേരളത്തിനെതിരെ ആരോപിച്ചിരുന്ന പ്രധാനപ്പെട്ട ഘടകം എന്ന് പറയുന്നത് കേരളം ഒട്ടും വ്യവസായത്തിന് അനുകൂല സാഹചര്യമല്ല എന്നുള്ളതാണ്. അതായത് കേരളത്തിലെ അന്തരീക്ഷത്തിൽ വ്യവസായത്തിന് വളരാൻ സാധിക്കുകയില്ല. ഇനി അഥവാ കേരളത്തിലൊരു വ്യവസായ സാമ്രാജ്യം കെട്ടിപ്പടുക്കണമെങ്കിൽ അതിന് എല്ലാ രാഷ്ട്രീയ പാർട്ടികൾക്കും സംഭാവന നൽകേണ്ടതുണ്ട്, പണം നൽകേണ്ടതുണ്ട് എന്നായിരുന്നു. എന്നാൽ ഇത്തരത്തിലുള്ള ആരോപണങ്ങൾ ഉന്നയിച്ചുകൊണ്ടാണ് അദ്ദേഹം തന്റെ വ്യവസായം മുഴുവൻ തെലുങ്കാനയിലേക്ക് പറിച്ചു നടുന്നത്. എന്നാൽ തെലുങ്കാനയിലെത്തിയ അദ്ദേഹം അദ്ദേഹത്തിന്റെ വ്യവസായം ഊട്ടിയുറപ്പിക്കുവാനായിട്ട് 25 കോടി രൂപയാണ് BRSന് നൽകുന്നത്. വിവരങ്ങളെല്ലാം തന്നെ കഴിഞ്ഞ ദിവസമാണ് പുറത്തു വരുന്നത്. കഴിഞ്ഞ ദിവസം ഇലക്ട്രൽ ബോണ്ടുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ SBI ആണ് ഇത്തരത്തിലുള്ള വിവരങ്ങളെല്ലാം തന്നെ പുറത്തു വരുന്നത്. ഈ സാഹചര്യത്തിലാണ് കിറ്റക്സിന്റെ മുതലാളിയായ സാബു എം ജേക്കബ് എത്ര കോടി രൂപയ്ക്കാണ് ബോണ്ടുകൾ വാങ്ങിയത് എന്നുള്ള വിവരങ്ങൾ പുറത്തു വരുന്നത്. ഇത് യഥാർത്ഥത്തിൽ ഇപ്പോൾ ലോക്സഭാ തെരഞ്ഞെടുപ്പ് കൂടി നിൽക്കുന്ന സാഹചര്യത്തിൽ സാബു എം ജേക്കബിന് കനത്ത തിരിച്ചടി തന്നെയാണ് നൽകുന്നത്. ഒന്നാം പിണറായി സർക്കാരിന്റെ കാലഘട്ടത്തിൽ 3500 കോടി രൂപ കിറ്റക്സിന്റെ ഭാഗത്ത് നിന്ന് കേരളത്തിൽ നിക്ഷേപിക്കുമെന്നെല്ലാം തന്നെ അദ്ദേഹം വാക്കുകൾ നൽകിയതാണ്. എന്നാൽ അതിനുശേഷം രണ്ടാം പിണറായി സർക്കാരിലേക്ക് എത്തുന്ന സാഹചര്യത്തിൽ അദ്ദേഹത്തിന്റെ സ്ഥാപനവുമായി ബന്ധപ്പെട്ടുകൊണ്ട്, അതായത് അദ്ദേഹത്തിന്റെ വ്യവസായവുമായി ബന്ധപ്പെട്ടുകൊണ്ട് നിരവധി തൊഴിൽ ചട്ടലംഘനങ്ങളെല്ലാം തന്നെ പുറത്തു വരുന്ന സാഹചര്യമായിരുന്നു. അതിനുശേഷമാണ് അദ്ദേഹം സർക്കാരിനെതിരെ കനത്ത തീരുമാനങ്ങൾ എടുക്കുന്നതും പ്രത്യേകിച്ചും CPM എന്ന പാർട്ടിക്ക് നേരെ വലിയ തരത്തിലുള്ള അധിക്ഷേപം ഉണ്ടാകുന്നതും. അതുകൊണ്ട് തന്നെ ഇതെല്ലാം തന്നെ, അതായത് കേരളം എന്ന് പറയുന്നത് വ്യവസായത്തിന് ഒട്ടും യോജിച്ചതല്ല, കേരളത്തിലെ രാഷ്ട്രീയ സാഹചര്യങ്ങൾ ശരിയല്ല എന്നെല്ലാം തന്നെ ആരോപിച്ചുകൊണ്ട് രാഷ്ട്രീയ അധാർമികതയ്ക്കെതിരെ പോരാടാനായിട്ട് തനിക്കൊരു സംഘടന ബലം വേണമെന്ന് പറഞ്ഞുകൊണ്ടാണ് അദ്ദേഹം 2020 എന്ന് പറയുന്ന പാർട്ടിക്ക് പോലും രൂപം നൽകുന്നത്. 2020 എന്ന് പറയുന്ന പാർട്ടി രൂപീകരിച്ചതിന് ശേഷവും പലപ്പോഴും അദ്ദേഹം സംസ്ഥാന സർക്കാരിനെതിരെയും CPIM എന്ന് പറയുന്ന പാർട്ടിക്കെതിരെയും രൂക്ഷ വിമർശനമുയർത്തിക്കൊണ്ട് രംഗത്ത് വന്നിട്ടുണ്ടായിരുന്നു. BRSന് ഇലക്ടറൽ ബോണ്ട് വഴി സാബു എം ജേക്കബ് നൽകിയിരിക്കുന്നത് ആദ്യ ഗഡുവിൽ 15 കോടി രൂപയും രണ്ടാമത്തെ ഗഡുവായി 10 കോടി രൂപയുമാണ്. അതിന്റെ ആദ്യ ഗഡു സാബു എം ജേക്കബ് നൽകുന്ന സാഹചര്യത്തിൽ അദ്ദേഹത്തിന്റെ വ്യവസായ യൂണിറ്റ് ആദ്യഘട്ടത്തിലായിരുന്നു. അതായത് ആ വ്യവസായ യൂണിറ്റിന്റെ ആരംഭം എന്ന് പറയുന്നത് ആദ്യഘട്ടത്തിലെത്തി നിൽക്കുന്ന സാഹചര്യമായിരുന്നു. വാളങ്ങലിലായിരുന്നു അദ്ദേഹത്തിന്റെ ആ വ്യവസായ യൂണിറ്റ് ആരംഭിക്കുന്നത്. അതിനുശേഷം പിന്നീട് ഒക്ടോബർ 12-ാം തീയതിയാണ് അദ്ദേഹം രണ്ടാം ഗഡുവായ 10 കോടി രൂപ വീണ്ടും BRS സർക്കാരിന് നൽകുന്നത്. അതായത് ആകെ മൊത്തം 25 കോടി രൂപയ്ക്കാണ് അദ്ദേഹം അദ്ദേഹത്തിന്റെ വ്യവസായം തുടങ്ങാനുള്ള എല്ലാ നിയമപരമായിട്ടുള്ള സാധ്യതകളും നേടിയെടുക്കുന്നതെന്ന് തന്നെ പറയേണ്ടി വരും. അതായത് കുറച്ചുകൂടി കൃത്യമായി പറയുകയാണെങ്കിൽ സാബു എം ജേക്കബ് ഇലക്ട്രൽ ബോണ്ടുകൾ വാങ്ങുന്നതിന് രണ്ടാഴ്ച മുൻപേ തന്നെ അദ്ദേഹത്തിന്റെ വ്യവസായ യൂണിറ്റിനുള്ള തറക്കല്ലിട്ടിട്ടുണ്ടായിരുന്നു. അതിനുശേഷമാണ് ഇത്ര വലിയ തുകയ്ക്ക് ഇലക്ട്രൽ ബോണ്ടുകൾ വാങ്ങുന്നതിനും അതിനുള്ള നിയമപരമായിട്ടുള്ള എല്ലാ സാഹചര്യങ്ങളും ഒരുക്കുന്നതും. എന്തു തന്നെയാണെങ്കിലും കേരള സർക്കാരിനെതിരെ കനത്ത വിമർശനം ഉയർത്തിക്കൊണ്ടായിരുന്നു സാബു എം ജേക്കബ് തന്റെ വ്യവസായ സാമ്രാജ്യമെല്ലാം തന്നെ തെലുങ്കാനയിലേക്ക് മാറ്റിയത്. ആ തെലുങ്കാനയിലെത്തിയപ്പോഴും സ്ഥിതിയൊന്നും തന്നെ വ്യത്യസ്തമല്ല എന്നുള്ളത് തന്നെയാണ് ഇതോടെ വ്യക്തമാകുന്നത്. എന്തു തന്നെയാണെങ്കിലും കേരളത്തിലെ മണ്ണ് വ്യവസായത്തിന് ഒട്ടും യോജിച്ചതല്ല എന്ന് പറഞ്ഞുകൊണ്ടാണ് സാബു എം ജേക്കബ് തെലുങ്കാനയിലേക്ക് മാറുന്നത്. എന്നാൽ ഇതേ സാഹചര്യത്തിൽ മന്ത്രി P Rajeev പ്രതികരിക്കുന്നത് മറ്റൊരു തരത്തിലാണ്.
ഇവിടെ നിന്ന് ഒരാൾ 25 കോടി കൊടുത്തത് വിമാനത്തിലാണ് അങ്ങോട്ട് കൊണ്ടുപോയെങ്കിലും 25 കോടി വാങ്ങിയിട്ടാണ് അവിടെ കമ്പനി തുടങ്ങിയെന്നുള്ളത് ഇപ്പോൾ പത്രത്തിൽ വന്നിട്ടുണ്ട്. ബോണ്ട് കൊടുത്തത്. ഇലക്ട്രൽ ബോണ്ടൊന്നും വാങ്ങാതെ വ്യവസായം നടത്താൻ പറ്റുന്ന ഇന്ത്യയിലെ ഏക സംസ്ഥാനമാണ് കേരളം. ഇവിടെ ഒരു ബോണ്ടും വേണ്ട. നേരെ ഓൺലൈനിൽ അപ്ലൈ ചെയ്താൽ ആർക്കും നിയമാനുസൃതം വ്യവസായങ്ങൾ നടത്താം.